നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകര വില്യാപ്പള്ളിയിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ ഗർഭിണികളായ ആടുകൾ ഉൾപ്പെടെ മൂന്നെണ്ണം ചത്ത നിലയിൽ. ആശമാരുടെ സമരയാത്ര പൊരുതുന്ന കേരളീയ സമൂഹം ഹൃദയത്തിലേറ്റുകയാണെന്ന് K K Rama M L A. കുറ്റ്യാടിയിൽ കഞ്ചാവും ബ്രൗൺ ഷുഗറുമായി യുവാവ് പിടിയിൽ. സോഷ്യൽ മീഡിയ വഴി വിദ്വേഷ പ്രചരണം, ഇളയടം സ്വദേശിക്കെതിരെ കേസെടുത്ത് നാദാപുരം പോലീസ്. വാർത്തകൾ വിശദമായി. തെരുവുനായകളുടെ ആക്രമണത്തിൽ മൂന്നാടുകൾ ചത്ത നിലയിൽ. വടകര വില്യാപ്പള്ളി മംഗലോറമല വ്യവസായ എസ്റ്റേറ്റിന് സമീപത്താണ് സംഭവം. വാറോളമലയിൽ മാധുവിന്റെ വീട്ടിലെ ആടുകളെയാണ് തെരുവുനായകൾ കടിച്ചു കൊന്നത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ആക്രമണമുണ്ടായത്. കൂടിന്റെ വാതിൽ തകർത്താണ് നായകൾ അകത്തു കയറിയത്. ആക്രമണത്തിൽ രണ്ട് ഗർഭിണികളായ ആടുകളും ഒരാട്ടിൻകുട്ടിയുമാണ് ചത്തത്. മാധുവിന്റെ മകൻ ബാബു രാവിലെ എഴുന്നേറ്റപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. മംഗലോറമല ഗവൺമെന്റ് I T I കെട്ടിടത്തിന്റെ പരിസരത്ത് തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇതിനടുത്തായി ആട്ടിൻകുട്ടിയെ തെരുവുനായ കടിച്ചു കൊന്നിരുന്നു. ആശമാരുടെ സമരയാത്ര പൊരുതുന്ന കേരളീയ സമൂഹം ഹൃദയത്തിലേറ്റുകയാണെന്ന് K K Rama M L A. ASHA health workers association സംഘടിപ്പിക്കുന്ന സമരയാത്രയുടെ ജില്ലയിലെ രണ്ടാം ദിവസ പര്യടന സമാപനം വടകരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു K K Rama M L A.
സ്ത്രീകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നടക്കുന്ന ഐതിഹാസിക സമരമാണിത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരം കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കില്ലെന്ന് തീരുമാനിച്ചവരാണ് ആശമാർ. അവർ അത്ര നിശ്ചയദാർഢ്യമുള്ളവരാണ്. കേരളത്തിലെ മുഴുവൻ ആശാപ്രവർത്തകരും ഉള്ളുകൊണ്ട് സമരത്തിനൊപ്പമാണ്. സാധാരണ തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമൊരുക്കുന്ന സർക്കാരിന്റെ ധാർഷ്ട്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അഞ്ചുവിളക്ക് പരിസരത്ത് എത്തിച്ചേർന്ന സമരയാത്രയെ K K Rama M L A ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചു. തുടർന്ന് ബാൻഡ് വാദ്യങ്ങളുടെയും മുദ്രാവാക്യങ്ങളുടെയും അകമ്പടിയോടുകൂടി സമരയാത്ര നഗരം ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിലെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. സമരയാത്ര ക്യാപ്റ്റൻ എം എ ബിന്ദുവിനെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ഹാരമണിയിച്ചു. ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുര്യാടി, ആർ എം പി ഐ നേതാവ് കെ കെ സദാശിവൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് V K Azeez, Onchiyam panchayat president P Sreejith, K Rail silver line വിരുദ്ധ സമര സമിതി നേതാവ് T C Ramachandran, C P M C red star നേതാവ് വേണുഗോപാലൻ കുനിയിൽ, K A H W A സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ, ജില്ലാ പ്രസിഡന്റ് സി സി മിനി എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹി കിഷോർ വണ്ണാറത്ത് സ്വാഗതം പറഞ്ഞു.
വൈറ്റ് റോസ് കലാസംഘം അവതരിപ്പിച്ച ആശാഭരിതം നാടകവും ഗാനസദസ്സും അരങ്ങേറി.
കുറ്റ്യാടിയിൽ ആറ് ദശാംശം മൂന്ന് മൂന്ന് ഗ്രാം കഞ്ചാവും പൂജ്യം ദശാംശം പൂജ്യം ഒൻപത് ഗ്രാം ബ്രൗൺ ഷുഗറുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പോലീസ് പിടിയിൽ. മുർഷിദാബാദ് ഡോങ്കലിലെ എസ് കെ സാഹേബാണ് പിടിയിലായത്. മരുതോങ്കര റോഡിൽ പാർക്ക് റെസിഡൻസി ബാറിന് എതിർവശത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇയാളുടെ ദേഹപരിശോധനയിലാണ് കഞ്ചാവും ബ്രൗൺ ഷുഗറും കണ്ടെടുത്തത്. കുറ്റ്യാടി എസ് ഐ ജയനും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. സോഷ്യൽ മീഡിയ വഴി വിദ്വേഷ പ്രചരണം നടത്തിയയാൾക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. ഇളയിടം സ്വദേശി പാറേമൽ രാജനെതിരെയാണ് കേസ്. കാശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിനെതിരെയാണ് രാജൻ പരാമർശം നടത്തിയത്. ഇത് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയായിരുന്നു. തുടർന്ന് Nadapuram panchayat youth league general secretary Shakir Ahmed മുക്ക് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.